ഹായ് ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രതിഭ. കുറേ ദിവസങ്ങളായി കുറേ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വന്നു. അതിൽ നിന്നൊക്കെ ഒന്ന് റിലീസായി. ആ ഒരു പ്രശ്നത്തിൽ നിന്നൊക്കെ കുറേയൊക്കെ ഞാൻ റിലീഫായി. ഇപ്പം ഞാൻ വെളിയിൽ വന്നു. ഭയങ്കര ഹാപ്പിയിലാണ് ഇപ്പം. ഭയങ്കര ഹാപ്പി എന്നൊന്നും പറയാക്കത്തില്ല, എങ്കിലും ഹാപ്പിയാണ്. അപ്പം കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. വയറിനൊക്കെ നല്ല വേദനയും കാര്യവും സംസാരിക്കാനോ എടുക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയിലൊക്കെ ആയിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഒക്കെ ആയി. ഇപ്പം കുറച്ച് സന്തോഷമുണ്ട്. പിന്നെ അതിന് അന്ന് ആ ഒരു സംഭവത്തിന് ശേഷം എന്റെ കുട്ടിയെ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ പിന്നെ ഇപ്പം അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ തോൽപ്പിക്കാൻ നോക്കുന്നവരടുത്ത് നമ്മൾ തോറ്റു കൊടുക്കരുതല്ലോ, മനഃപൂർവ്വം തോറ്റിങ്ങനെ പിന്മാറരുതല്ലോ. അതിന് എന്നെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ അവസാനം അവർക്ക് തന്നെ ഒന്നും പറയാനൊന്നുമില്ലായിരുന്നു. ഇപ്പം അതിന്റെ കുറച്ച് തീരുമാനങ്ങളൊക്കെ ആയിട്ടിങ്ങനെ പോവുകയാണ്. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാനാണെങ്കിൽ എന്റെ പഴയ ഫോട്ടോയൊക്കെ കണ്ടിട്ടുള്ളവരും എന്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാനാണെങ്കിൽ മുടി സ്ട്രൈറ്റൻ ചെയ്ത് പെർമിങ് ചെയ്തിട്ടുണ്ട്, കർലിങ് ചെയ്തിട്ടുണ്ട്, പിന്നെ കളറിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിഭയെ പണ്ട് എല്ലാവരും കണ്ടിരുന്നു. പിന്നെ പക്ക ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയായിട്ടായിരുന്നു എല്ലാവരും പിന്നെ എന്നെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, എന്തിന് ഞാനങ്ങനെ ആവണം, അപ്പോൾ പഴയ ഇത് തന്നെയല്ലേ നല്ലത്. അതുകൊണ്ട് സ്കിൻ കെയറിങ്, പിന്നെ ഡയറ്റിങ് എല്ലാം ഞാൻ ഇപ്പോൾ എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ദാണ്ട തടിയൊക്കെ ഒരുപാട് കുറഞ്ഞു. ഇതുപോലെ എന്റെ കഴുത്തൊന്നും കാണത്തില്ലായിരുന്നു. ഇപ്പം കഴുത്തെല്ലാം നല്ലപോലെ ഇങ്ങനെ നല്ല നീളം തോന്നിക്കത്തക്ക രീതിയിലൊക്കെ ആയി. പിന്നെ സ്കിന്ന് ഒരുമാതിരി ഡള്ളായിരുന്നു. ഇപ്പം നല്ല ഗ്ലാസ് ടൈപ്പ് ആയി. ഇപ്പോൾ കുറേയൊക്കെ നല്ല കളറും വന്നു തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മൾ ഈ ചെറുപ്രായത്തിൽ 10-35 വയസ്സിനകത്തൊക്കെയുള്ള, അല്ലെങ്കിൽ ഞാനാണെങ്കിൽ 27 വയസ്സിൽ കല്യാണം കഴിച്ചപ്പം മുതൽ ഞാൻ പിന്നെ അതിനെപ്പറ്റിയൊന്നും വലിയ ബോധേഡല്ല. ഞാൻ അതിനെപ്പറ്റിയൊന്നും വളരെ കെയർ ചെയ്യാണ്ട് എന്തിനു വളരെ ഏജബിളായിട്ട് നടക്കണം. 50-60 വയസ്സുള്ള ഓരോ സ്ത്രീകൾ അവർ വളരെ മേക്കപ്പ് അല്ലാണ്ട് സ്കിൻ കെയറിങ് ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ആയിട്ട് നടക്കുമ്പോൾ നമ്മളാണെങ്കിൽ അവരുടെ പാതി പ്രായമില്ലാത്ത നമ്മളൊക്കെ അവരെക്കാളും പ്രായമുള്ളവരെ പോലെ നടക്കുന്നു. അപ്പോൾ ഞാൻ എന്റെ ലൈഫ് സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ പഴയതുപോലെ തന്നെ മുടിയെല്ലാം സ്ട്രൈറ്റൻ ചെയ്ത് പിന്നെ സ്കിൻ കെയറിങ് ഞാൻ വളരെ ഇതായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോയവർ പോകട്ടെ, ഞാൻ എന്റെ ലൈഫ് ഒന്ന് മാറ്റി റേഞ്ച് മാറ്റി അങ്ങ് പിടിച്ചു. ഞാൻ എന്തിന് കരഞ്ഞുകൊണ്ടിരിക്കണം? ഞാൻ എന്തിന് കരഞ്ഞുകൊണ്ടിരിക്കണം? അവരെന്നെ ഓർത്ത് കരയണം. ഒരുമാതിരി തേച്ച പരിപാടിയായിപ്പോയി നമ്മൾ കാണിച്ചതെന്ന് അവരെ കൊണ്ട് ചിന്തിപ്പിക്കണ്ടേ? അതുകൊണ്ട് റേഞ്ച് മാറ്റി പിടിച്ചു. ഇപ്പം എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയൊക്കെ കണ്ടോ, നല്ല ലെൻസ് വെച്ച പോലെ ആയില്ലേ? അത് വേറൊന്നുമല്ല, ഇത് നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നത് തന്നെയാണ്. പെനഗ്രീൻ വാട്ടർ, അതായത് നമ്മുടെ സാദാ ഉലുവ വെള്ളം തിളപ്പിച്ച് നല്ല പോലെ കുടിക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലുള്ള സ്കിന്നൊക്കെ നമുക്ക് ഇവിടൊക്കെ ഉള്ള ചുരുക്കം മാറി, കണ്ണിന്റെ ഇവിടെയുള്ള ചുരുക്കം മാറി, കണ്ണ് കണ്ടോ നല്ല തെളിഞ്ഞ് കരിക്ക് പോലെ തെളിഞ്ഞ കണ്ണും നല്ല മുന്തിരിങ്ങ പോലത്തെ കൃഷ്ണമണിയൊക്കെ കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഡെയിലി അത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു ടിപ്സും കൂടാണ്. നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ, അത് ജെൻസിനാവട്ടെ ലേഡീസിനാവട്ടെ വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ മാറാനും നമ്മുടെ ഹെയറിന്റെ നല്ല നല്ല ഗ്രോത്ത് ഉണ്ടാവാനും പിന്നെ നമ്മുടെ ശരീരം തടി കുറയാനും ഒക്കെ നല്ലതാണ് പെനഗ്രീൻ വാട്ടർ, അതായത് ഉലുവ വെള്ളം. ഉലുവ വെള്ളം നല്ല പോലെ തിളപ്പിച്ച് ശരിക്കും വെള്ളം കുടിക്കുക. അപ്പം നമുക്ക് നല്ല പോലെ യൂറിൻ പോകാൻ അത് വളരെ സഹായകരം.